ആ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേരെ. കാരണം ദേ ഈ നിൽക്കുന്ന കഴിവറാമനെ കണ്ട ഇവനെ ഒന്ന് കണ്ടെത്താൻ വേണ്ടിയാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ദേ ഇവൻ കള്ളനാണ്, വെറും കള്ളനല്ല, പെരും കള്ളൻ. ദേ ഈ മോട്ടോർ സൈക്കിൾ കണ്ട, അവന്റെ കണ്ണാടി നോക്കി അവന്റെ സൗന്ദര്യം നോക്കുകയല്ല, അത് അടിച്ചോണ്ട് പോകാനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടാ. കുനിഞ്ഞിരുന്ന് നോക്കിയത് ആ വയറിംഗ് കിറ്റുകൾ ഷോർട്ട് ചെയ്യാനുള്ള പരിപാടികൾ നോക്കിയതാണ് കേട്ടാ. കയ്യിലൊരു പേപ്പറൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഇരുന്നിട്ട് പതുക്കെ അവിടെ എല്ലാം ഇങ്ങനെ പരതി നോക്കുകയാണ്. ഏതെങ്കിലും ഭാഗത്തുനിന്ന് ആരെങ്കിലും നോക്കുകയാണെങ്കിൽ അവന്റെ കൂമ്പിടിച്ച് വാട്ടത്തില്ലേ, അതുകൊണ്ട് ഇങ്ങനെ കറങ്ങി നോക്കി നിന്നിട്ട് നൈസായിട്ട് ഇവനെ ഈ വണ്ടി അടിച്ചോണ്ട് പോകാനുള്ള പരിപാടിയാണ്. ഇവൻ തന്നെ കയ്യിലൊരു പേപ്പറൊക്കെ ആയിട്ട്, ഓ എവിടെ പഠിക്കാൻ പോയണക്കാണല്ലോടാ നീ ആരടാ അത്? ഒരു ചുമന്ന ഉടുപ്പ് ഇട്ടുകൊണ്ട് വന്നിട്ട് കുനിഞ്ഞിരുന്ന് നോക്കുന്നത് ആണാണോ പെണ്ണാണോ നോക്കിയാണോ? ഏതായാലും ഇതുകൊണ്ട് അതിന്റെ വണ്ടിയുടെ ഇതൊക്കെ ഷോർട്ട് ചെയ്തിട്ടുണ്ട്. അവൻ ഷോർട്ട് ചെയ്തിട്ട് നൈസായിട്ട് ഈ സാധനം അടിച്ചുകൊണ്ട് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. കണ്ട വണ്ടി ഇരുന്ന് ഷോർട്ട് ചെയ്തിട്ടുണ്ട് അവൻ. കള്ളൻ, പെരുങ്കള്ളൻ. ഇവനെ എത്രയും പെട്ടെന്ന് പോലീസിന് പിടിപ്പിക്കണം കേട്ടോ. ഇവൻ എവിടെയുള്ളവനാണെങ്കിലും ഇവനെ ഈ ദൃശ്യത്തിൽ നല്ല രീതിയിൽ ഇവന്റെ മുഖം, ഇവന്റെ മോന്ത ആൾക്കാർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇവനെ നിങ്ങൾ പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്ക്. ഇത് കൊട്ടിയം പോലീസ് അന്വേഷിക്കുന്ന ഏതൊരു കേസിലെ പ്രതിയാണ് കേട്ടോ. ഏതായാലും ഇവനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. കണ്ടെത്താൻ വേണ്ടി നമ്മളെല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ. ഇവനെ ഈ വണ്ടി ഇവ ആദ്യത്തെ ഒന്നും ആയിരിക്കത്തില്ല, ഒരുപാട് ഇവനെ പൊക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് കേസിലെ അല്ലെങ്കിൽ ഒരുപാട് കാണാതായ വണ്ടികളെ കുറിച്ചൊക്കെ അറിയാൻ പറ്റും കേട്ടോ. കാരണം ഇവൻ വിളഞ്ഞ വിത്താണ് കണ്ട. അവൻ ആ നൈസായിട്ട് ആ ഹെൽമെറ്റ്, ഓ അവന്റെ തന്ത വാങ്ങിച്ചു കൊടുത്ത ഹെൽമെറ്റ് കണക്കാണ് കണ്ട മേടിച്ച് തലയിലൊക്കെ ഇട്ടുകൊണ്ട് ആ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത്. എടാ ഏതോ ഒരു പാവപ്പെട്ടവന്റെ വണ്ടി, അവനുണ്ടാക്കിയ വിഷമം എന്തുമായിരിക്കും. ഏതായാലും ദേ ഇവൻ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നുണ്ടാ കള്ളൻ നായി.